അല്ലാഹുവേ, കരുണക്കടലായ തമ്പുരാനേ, പരിശുദ്ധമാക്കപ്പെട്ട ദുൽഹിജ്ജ മാസത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. ഞങ്ങൾക്കൊക്കെ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നമ്മുടെ മുന്നിലോട്ട് കടന്നു വരാൻ പോകുന്ന ദിനങ്ങൾ, ഇനി നമ്മുടെ മുന്നിലോട്ട് വരാൻ പോകുന്ന അറഫ ദിവസമാണ്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല ലക്ഷക്കണക്കിന് അവന്റെ അടിമകൾക്ക് അല്ലാഹു നരകമോചനം ചെയ്യുന്ന ദിനങ്ങളാണ്. അറഫയിൽ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അല്ലാഹു അവരുടെ പ്രാർത്ഥനകളെയും അവരുടെ അമലുകളെയും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ. എന്തുകൊണ്ടും പവിത്രമായ അറഫ ദിനം നമ്മളിലേക്ക് കടന്നു വരികയാണ്. ദുൽഹിജ്ജ 9-നാണ് അറഫ ദിനം. ആ ദിവസം നമ്മളെല്ലാവരും നോമ്പ് പിടിക്കണം. വളരെ പവിത്രമായ ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല നരകത്തിൽ നിന്ന് അറഫ ദിനം അവന്റെ അടിയാറുകളെ മോചിപ്പിക്കുന്നത് പോലെ മറ്റൊരു ദിവസം ഈ ഭൂമിലോകത്തിൽ നിന്ന് അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്. കാരണം അറഫ ദിനം അത്രത്തോളം മഹത്വമുള്ളതാണ്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അവന്റെ അടിമകളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു ദിനമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ പരിശുദ്ധമായ ജലാലിയത്ത് കൊണ്ട് അവന്റെ അടിയാറുകളിലേക്ക് അല്ലാഹു അടുക്കുന്ന ദിനമാണ് അറഫ ദിനം. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അറഫയിൽ കൂടിയ ജനങ്ങളെ നോക്കിക്കൊണ്ട് അവന്റെ മലക്കുകളോട് മാലാഖമാരോട് അല്ലാഹു ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അഭിമാനം പറയുന്ന ഒരു ദിനമാണ്. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല മലക്കുകളോട് അഭിമാനം പറയുന്ന ദിനമാണ്. ദുനിയാവിന്റെ മുക്കുമൂലകളിൽ നിന്ന് അവർ എന്റെ റഹ്മത്ത് തേടി വന്നിരിക്കുകയാണ്. അവർക്ക് എന്താണ് വേണ്ടത് അല്ലാഹു ചോദിക്കുന്നതാ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരാൾ അറഫ മൈതാനിൽ നിന്നുകൊണ്ട് എന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു തരുമോ എന്ന് സംശയിച്ചു കഴിഞ്ഞാൽ അല്ലാഹുവിന് അവനെ ഇഷ്ടമില്ലെന്ന്, അല്ലാഹുവിന് അവനെ ഇഷ്ടമില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അഥവാ എന്റെ പ്രിയപ്പെട്ട സഹോദരരെ, ഒരിക്കലും അറഫ മൈതാനിയിൽ നിന്നുകൊണ്ട് അല്ലാഹു എന്റെ പാപങ്ങൾ പുറത്തു തരുമോ എന്നൊരിക്കലും സംശയിക്കാൻ പാടില്ല. എന്റെ പാപങ്ങൾ എന്റെ റബ്ബ് എനിക്ക് പുറത്തു തരുമെന്ന് ഉറപ്പിക്കണം. അല്ലാഹു എന്റെ പാപങ്ങൾ പുറത്തു തരുമെന്ന് അവൻ ഉറപ്പിക്കുക. അപ്പൊ അത്രത്തോളം അത്രത്തോളം പവിത്രമായ ഒരു ദിനമാണ് അറഫ ദിനം. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ആ ദിനത്തിൽ നമ്മളെല്ലാവരും നോമ്പ് പിടിക്കണം. വലിയ പുണ്യമുള്ള കാര്യമാണ്. അല്ലാഹുവിന്റെ റസൂൽ ആ ദിനത്തെ കുറിച്ചാണ് പറഞ്ഞത്. അറഫ ദിനം ഒരാൾ നോമ്പ് പിടിച്ചാൽ, അറഫ ദിവസത്തിൽ ഒരാൾ നോമ്പ് പിടിച്ചാൽ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപം അല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ്. വരാൻ പോകുന്ന ഒരു വർഷത്തെ പാപം അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദരങ്ങളെ, വരാൻ പോകുന്ന ഒരു വർഷത്തെ പാപം നമുക്ക് പുറത്തു തരുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തെന്നറിയാമോ? അല്ലാഹു ഒരു വർഷം കൂടി നമുക്ക് ആയുസ് തരുമെന്നാണ് സാരം. ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അല്ലാഹുവേ, ഞങ്ങൾക്ക് ആ നോമ്പ് അനുഷ്ഠിക്കാനും നീ ഞങ്ങൾക്ക് പടച്ചവനെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ അല്ലാഹ്. നമുക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യാം, പടച്ചവനെ ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ഒരുപാട് വർഷം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന് നിനക്ക് ഇബാദത്ത് ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. അതുപോലെ രക്ഷിതാക്കളെ, അറഫാ ദിവസം എന്ന് പറഞ്ഞാൽ അല്ലാഹു പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്ന ദിവസമാണ്. ഒന്നാമത് പെരുന്നാളിന്റെ തലേ ദിവസം റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകൾ ഉത്തരം തരുന്ന ദിനമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, നിങ്ങൾ ഈ അറഫാ ദിനം നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം അല്ലാഹുവിനോട് നിങ്ങൾ ചോദിക്കണം. ദിക്റുകൾ ചൊല്ലിയിട്ട് സലാത്തുകൾ ചൊല്ലിയിട്ട് ചോദിച്ചാൽ കുറച്ചുകൂടി ഉത്തമമാണ്. നമസ്കരിച്ചിട്ട് ചോദിച്ചാൽ കുറച്ചുകൂടി ഉത്തമമാണ്. അഥവാ അറഫാ ദിനം പെരുന്നാളിന്റെ തലേന്നുള്ള ദിവസം വളരെ മഹത്വമുള്ളതാണ് അറഫാ ദിനം. ആ ദിനത്തിൽ നിങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ അല്ലാഹു തട്ടപ്പെടുകയില്ല, നിങ്ങളുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ് എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, ഈ അറഫാ ദിനം വളരെ മഹത്വമുള്ള ദിനമാണ്. എന്തുകൊണ്ടും മഹത്വമുള്ളതാണ്. അതിന്റെ പ്രതിഫലങ്ങൾ ധാരാളമുണ്ട്. അത് പറയാൻ നിന്നാൽ വീഡിയോ നീണ്ടുപോകും. അതുകൊണ്ട് ചുരുക്കി പറയുകയാണ്. അങ്ങനെ പവിത്രമാക്കപ്പെട്ട ദിനത്തിൽ നമുക്ക് രണ്ട് ആയത്തുകൾ ഓതാനുണ്ട്. ഈ ആയത്ത് ഓതിയിട്ട് നമ്മൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. നമ്മളെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. ഉമ്മമാരെ, നമ്മൾ എത്ര പ്രതിസന്ധികളിലൂടെയാണ് കടന്നു പോകുന്നത്. ഒരുപാട് പേര് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ രോഗമാണ്. ചിലര് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ മക്കളില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ചിലര് പറഞ്ഞിട്ടുണ്ട്, ഭവനമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ചിലർ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ കുട്ടികളൊക്കെ അവരുടെ വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകാൻ വേണ്ടി ദുആ ചെയ്യണേ എന്ന്. അങ്ങനെ ഒരു മനുഷ്യനുണ്ടാകുന്ന പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ നമ്മുടെ മജ്‌ലിസിലുണ്ട്. നമ്മളെ ഈ വീഡിയോകൾ കേൾക്കുന്നവരുണ്ട്, ഇത് ഷെയർ ചെയ്യുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ ഉമ്മമാരെ, ഈ പവിത്രമാക്കപ്പെട്ട ദിനം ഞാൻ ഒരു രണ്ടായത്ത് നിങ്ങൾക്ക് പറഞ്ഞു തരാം. ആ ആയത്ത് നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങൾ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോട് നിങ്ങൾ പറഞ്ഞാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അത് കബൂൽ ചെയ്യുന്നതാണ്, അത് സ്വീകരിക്കുന്നതാണ്. അഥവാ നിങ്ങളുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. അഥവാ ഈ ആയത്തിന് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര മഹത്വമുള്ള ആയത്താണ്. അപകടങ്ങൾ രക്ഷ നൽകുന്ന ഒരായത്താണ്. ആപത്തുകൾ അല്ലാഹു തട്ടി നീക്കുന്ന ഒരായത്താണ്. ശത്രുക്കളുടെ ശത്രുത മാറിപ്പോകുന്ന ഒരായത്താണ്. ദുഃഖങ്ങൾ മാറിപ്പോകുന്ന ഒരായത്താണ്. അപ്പോൾ ഈ രണ്ട് ആയത്ത് അൽഹംദുലില്ലാഹ് എന്തുകൊണ്ടും ധാരാളം മഹത്വമുള്ള ആയത്താണ്. ഈ അറഫാ ദിനം നിങ്ങളിത് ഓതണം. അല്ലാഹു ധാരാളം ബർക്കത്ത് ചെയ്യുന്നതാണ്. നിങ്ങളുടെ ദുആക്ക് അല്ലാഹു ഉത്തരം നൽകുന്നതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത് ഈ ആയത്ത് എന്തിനു വേണ്ടിയിട്ടുള്ളതെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഓതുന്നത് ആ ആവശ്യത്തിനുള്ളതാണ് ഈ ആയത്ത് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇതിന് ഇത്രയും പ്രത്യേകത കിട്ടാനുള്ള കാരണം എന്താണ്? ഇത് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് കൂടിയാണ് ഈ ആയത്ത്. അതാണ് പറഞ്ഞത്, വലിയ പവറുള്ള ആയത്താണ്. പണ്ഡിതന്മാർ പറയുന്നത് മരണത്തിൽ നിന്ന് പോലും അല്ലാഹു രക്ഷപ്പെടുത്തുന്ന ഒരായത്താണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലൊരു സലാത്ത് ചെല്ലുമ്പോൾ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിന് ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആലയ്ക്കുണ്ടാകുന്ന ഒരു സന്തോഷം നിങ്ങൾ അറിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എപ്പോഴും സലാത്ത് ചൊല്ലിക്കൊണ്ടിരുന്നേനെ എന്ന് മഹാന്മാർ പറയുകയാണ്. അഥവാ നമ്മളൊരു സലാത്ത് ചെല്ലുമ്പോൾ അല്ലാഹു ഒരുപാട് അനുഗ്രഹം നമ്മുടെ മേൽ ചെയ്യുകയാണ്. അത്രയും നല്ല ഒന്നാണ് റസൂലുള്ളാഹിന്റെ മേലുള്ള സലാത്ത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ ആയത്തിന്റെ ഉള്ളടക്കം എന്താണ്? അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹുകളാണ്. അതുകൊണ്ടാണ് ഈ ആയത്തിന് ഇത്ര പവർ. അതുപോലെ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്, ആരെങ്കിലും ഒരാൾ നമസ്കാരത്തിന് ശേഷം ഈ ആയത്ത് ഒരു തവണ അല്ലെങ്കിൽ 3 തവണ അല്ലെങ്കിൽ 5 തവണ അല്ലെങ്കിൽ 7 തവണ, അപ്പൊ ഓതുന്ന സമയത്ത് അതേ കണക്കിന് സലാത്ത് ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അവൻ മരിക്കുന്നതിന് മുമ്പായി സ്വപ്നത്തിൽ കാണാൻ അവന് കഴിയുന്നതാണ്. അതുപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, യാത്രയ്ക്കൊരുങ്ങുന്ന സമയത്ത് ആരെങ്കിലും തന്റെ തലയിൽ വെച്ചുകൊണ്ട്, തന്റെ തലയിൽ കൈ വെച്ചുകൊണ്ട് ഈ ആയത്ത് പാരായണം ചെയ്തുകൊണ്ടിറങ്ങിയാൽ ആ യാത്രയിൽ അവൻ മരണപ്പെടുകയില്ല. അത്രയും മഹത്വമുള്ള ഒരായത്താണ്. അതുപോലെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ആയത്ത് ഓതാൻ ഒന്നോ രണ്ടോ മൂന്നോ സെക്കൻഡ് മതി. ഒരു യാത്ര പോകുന്ന സമയത്ത് അവൻ ആവശ്യത്തിന് വേണ്ടി യാത്ര പോകുകയാണ്. ആ സമയത്ത് ഒരു 50 പ്രാവശ്യം ഇത് ഓതിക്കൊണ്ട് നിങ്ങൾ യാത്ര പോയാൽ നിങ്ങളെ കാര്യങ്ങൾ നടക്കാതെ നിങ്ങൾ തിരിച്ചു വരികയില്ല. അഥവാ നിങ്ങളെ കാര്യങ്ങൾ നടക്കുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അഥവാ ഖൈറായ കാര്യത്തിന് വേണ്ടി അവൻ മടങ്ങുമ്പോൾ ഖൈർ കൊണ്ടല്ലാതെ അവൻ മടങ്ങുകയില്ല. അഥവാ പോയ കാര്യങ്ങൾ അല്ലാഹു സാധിപ്പിച്ചു കൊടുക്കുമെന്ന് സാരം. അതുപോലെ പ്രിയപ്പെട്ട സഹോദരൻ, ഈ ആയത്ത് ഒരാള് എല്ലാ നമസ്കാര ശേഷവും 7 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ ജയിലിൽ ബന്ധിക്കപ്പെട്ടവനാണെങ്കിൽ അല്ലാഹു അവനെ മോചിതനാക്കുന്നതാണ്. അതുപോലെ തന്നെ പ്രാരാബ്ദങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കൊണ്ട് കുടുങ്ങപ്പെട്ടവനാണെങ്കിൽ അല്ലാഹു അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ അല്ലാഹു ദാരിദ്ര്യങ്ങൾ അവനിൽ നിന്ന് എടുത്ത് കളയുന്നതാണ്. തോൽവിയുണ്ടെങ്കിൽ അവൻ ഈ ആയത്ത് ഓതിക്കൊണ്ട് ഈ പറഞ്ഞതുപോലെ ഇറങ്ങിയാൽ അല്ലാഹു അവന് വിജയം നൽകുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരനെ, വെള്ളിയാഴ്ച രാവിലെയാണ് ഒരാൾ ഇത് ഓതുന്നതെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച വരെ അല്ലാഹു കണ്ണേറുകളിൽ നിന്നും അല്ലാഹു സിഹറിൽ നിന്നും മാരണങ്ങളിൽ നിന്നും അവനെ കാക്കുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരുപാട് പേര് കടങ്ങളുള്ളവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കടങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാ നമസ്കാര ശേഷവും ഒരു 7 പ്രാവശ്യം ഈ ആയത്ത് നിങ്ങൾ ഓതി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ കടങ്ങൾ അല്ലാഹു വീട്ടി തരുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഒരാൾ വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിട്ട് 99 പ്രാവശ്യം ഈ ആയത്ത് ഓതിയാൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഈ രണ്ട് ആയത്തുകൾ പാരായണം ചെയ്താൽ, രണ്ടായത്തിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഒരായത്ത് ചിലപ്പോൾ പറഞ്ഞിരിക്കാം, പക്ഷേ ഈ രണ്ടായത്തിന്റെ മധുകളാണ് നമ്മൾ ഈ പറഞ്ഞു വരുന്നത്. ഈ രണ്ടായത്തിന്റെ പുണ്യങ്ങളാണ്. ഒരാൾ ജുമാ നമസ്കാര ശേഷം ഈ രണ്ട് ആയത്ത് പാരായണം ചെയ്താൽ 99 പ്രാവശ്യം പാരായണം ചെയ്താൽ അടുത്ത വെള്ളിയാഴ്ച വരെ അല്ലാഹു അവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ടെൻഷനുകളിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അഥവാ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാകും, ഭവനങ്ങളിൽ സംരക്ഷണമുണ്ടാകും, അല്ലാഹുവിന്റെ കാവലുണ്ടാകുമെന്ന സാരം അവന്റെ എല്ലാ മേഖലകളിലും അല്ലാഹുവിന്റെ കാവലുണ്ടാകുന്നതാണ്. അതുപോലെ പ്രിയപ്പെട്ടവരെ, ഈ രണ്ട് ആയത്തുകൾ നിങ്ങൾ കാണാതെ പഠിച്ചിരിക്കണം. ഒരാൾ ഉറങ്ങുന്ന സമയത്ത് 11 പ്രാവശ്യം ഈ ആയത്ത് ഓതിക്കൊണ്ട് കിടന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സംരക്ഷണം അവനുണ്ടാകുന്നതാണ്. ഭക്ഷണം കാണുമ്പോൾ ഈ ആയത്ത് ഓതിയാൽ അല്ലാഹു ദാരിദ്ര്യത്തിൽ നിന്ന് അവനെ കാക്കുന്നതാണ്. അങ്ങനെ ധാരാളം മഹത്വങ്ങൾ പറയാനുണ്ട്. ഏത് ആയത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭവനങ്ങളിൽ വിലപിടിപ്പുള്ള വസ്തുക്കൾ ഇരിക്കുമ്പോൾ ഈ ആയത്ത് ഓതി നമ്മൾ സൂക്ഷിക്കപ്പെട്ടാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബിന്റെ സംരക്ഷണയിലായിരിക്കും. അങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ ഈ ആയത്തിനുണ്ട്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നവരാണ്, ദിവസവും 41 പ്രാവശ്യം ഈ ആയത്ത് ഓതിയാൽ അല്ലാഹു അത്ഭുതങ്ങളുടെ കലവറകൾ തന്നെ തുറക്കപ്പെടുമെന്നാണ്. അത്രയും മഹത്വമുള്ള ഒരായത്താണ് എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ ആയത്തിനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ്. അപ്പൊ സൂറത്ത് തൗബയിലെ അവസാനത്തെ രണ്ട് ആയത്തുകളാണ്. സൂറത്ത് ആയതുകൊണ്ട് നമുക്കെന്തില്ല, ബിസ്മി ഓതേണ്ടതില്ല. ഞാനന്നിവിടെ പാരായണം ചെയ്യാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. أعوذ بالله من الشيطان الرجيم. لقد جاءكم رسول من أنفسكم عزيز عليه ما عنتم حريص عليكم بالمؤمنين رؤوف رحيم فإن تولوا فقل حسبي الله لا إله إلا هو عليه توكلت وهو رب العرش العظيم. ആയത്തിതാണ്. അല്ലാഹുവേ, ഖാലിഖായ തമ്പുരാനെ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, ഞങ്ങൾ ഈ ഓതുന്ന ആയത്തിനെ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞ മഹത്വങ്ങളൊക്കെ നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. നിന്റെ പരിശുദ്ധ ഖുർആനിന് ധാരാളം മഹത്വങ്ങളുണ്ട് അല്ലാഹ്, ഒരുപാട് മഹത്വങ്ങളുണ്ട് പടച്ചവനെ, അത്ഭുതങ്ങളുടെ കലവറകളാണ് അല്ലാഹ്. പരിശുദ്ധ ഖുർആൻ പടച്ചവനെ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ മാറ്റങ്ങൾ തരണേ അല്ലാഹ്, ഖൈറുകൾ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്, ഒരുപാട് നിഅമത്തുകൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ദിനങ്ങൾ പടച്ചവനെ ദുൽഹിജ്ജ മാസത്തിന്റെ വളരെ പവിത്രമാക്കപ്പെട്ട ദിനങ്ങളിലൂടെയാണ് അല്ലാഹ്. മുസീബത്തുകളും ആകാശത്തിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും ഞങ്ങളോട് ബന്ധപ്പെട്ടവർ, ഞങ്ങൾ സ്നേഹിക്കുന്നവർ, ഞങ്ങളെ സ്നേഹിക്കുന്നവരെ കാക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഈ വീഡിയോകൾ പരസ്പരം ഷെയർ ചെയ്യുന്നവർ, ഇതൊക്കെ കണ്ട് ഇബാദത്ത് ചെയ്യുന്നവർ അല്ലാഹുവേ, അവർക്കൊക്കെ പല മുറാദുകളും ഹാസിലാകാനുണ്ട് റബ്ബേ, അതെല്ലാം നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാഹ്. ആകാശത്തിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അവരെ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ റഹ്മാനേ സമ്പത്ത് വേണം അല്ലാഹുവേ, നീ ഖൈറായ സമ്പത്ത് നൽകണേ അല്ലാഹ്. ആ സമ്പത്ത് കൊണ്ട് ദാനധർമ്മങ്ങൾ ചെയ്യാനും പാവപ്പെട്ടവരെ സഹായിക്കാനും പുണ്യകർമ്മങ്ങൾ ചെയ്യാനും എല്ലാം ഞങ്ങൾക്ക് നീ ആ സമ്പത്ത് തരുന്നതോടൊപ്പം നീ ഭാഗ്യവും നൽകണേ റബ്ബേ, അതിനുള്ള മനസ്സ് തരണേ അല്ലാഹ്. ആമീൻ.
പടച്ചവനെ, ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാഹ്. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാഹ്. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാഹ്. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്.
പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ, സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.